ഏട്ടാ മോനെ, നിങ്ങൾ അറിഞ്ഞോ? ഈ വരുന്ന 2, 3, 4 തീയതികളിൽ ഹോം എക്സ്പ്രസ് കിടിലൻ ഓഫറുകളുമായി വീണ്ടും എത്തിയിരിക്കുന്നു. 2 കിലോ സബോള 50 രൂപയ്ക്ക്. കൂടാതെ എല്ലാവിധ പച്ചക്കറികൾക്കും വമ്പിച്ച വിലക്കുറവ്. കുറുവ റൈസ് 39 രൂപയ്ക്ക്. പഞ്ചസാര 1 കിലോ 41 രൂപ 50 പൈസ. തൂവരപ്പരിപ്പ് 1 കിലോ 145 രൂപയ്ക്ക്. ഗ്രീൻ പീസ് 1 കിലോ 95 രൂപയ്ക്ക്. അരിപ്പൊടിയും പുട്ടുപൊടിയും 55 രൂപയ്ക്ക്. സഫോള ഓട്സ് 199 രൂപയ്ക്ക്. ക്വാളിറ്റിയുടെ പലവിധ ഫ്ലേവറുകൾ, choco balls, choco flakes, fruit rings, അങ്ങനെ പലവിധ ഫ്ലേവറുകൾ 40 രൂപയ്ക്ക്. 500 ഗ്രാം ഹോർലിക്സ് മേടിക്കൂ, 294 രൂപയുടെ 279 രൂപയ്ക്ക്. ബേക്കേഴ്സിന്റെ കൗഗി 430 രൂപ വിലയുള്ളത് 299 രൂപയ്ക്ക്. 5 കിലോ അരിപ്പൊടി 239 രൂപയ്ക്ക്. 500 ഗ്രാം ചിന്നാർ ചായപ്പൊടി 99 രൂപയ്ക്ക്. ഡബിൾ ഹോഴ്സിന്റെ ചിക്കൻ മസാലയും മീറ്റ് മസാലയും 10 രൂപ ഡിസ്കൗണ്ടിൽ. 5 kilo eco wash detergent powder 199 രൂപയ്ക്ക്. കൂടാതെ 5 കിലോ റോസ് ഡിറ്റർജന്റ് പൗഡർ 199 രൂപയ്ക്ക്. 5 കിലോ റിൻസ് ലിക്വിഡ് ഡിറ്റർജന്റ് 359 രൂപയ്ക്ക്. ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെയുള്ള സ്നെഗ്ഗികൾ 1099 രൂപ വിലയുള്ളത് 575 രൂപയ്ക്ക്. ടോട്ടൽ വാഷ് ബാർ സോപ്പ് 110 രൂപ വിലയുള്ളത് 93 രൂപയ്ക്ക്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ? പാലപ്പം, വെള്ളപ്പം, അങ്ങനെ പലവിധ അപ്പങ്ങൾ. 830 രൂപ വിലയുള്ള അപ്പച്ചട്ടി പക്ഷേ ക്ഷമിക്കൂ, 299 രൂപയ്ക്ക്. 1250 രൂപയുടെ ഫ്ലാസ്ക് 699 രൂപയ്ക്ക്. പാചകം അത്ര ഈസിയല്ല. ഇനി നമുക്ക് അൽഫാം കഴിക്കാൻ കടയിൽ പോകണ്ട, വീട്ടിലിരുന്ന് ഈസിയായി അൽഫാം ഉണ്ടാക്കാം. ഈ OTG സ്വന്തമാക്കൂ. 13,500 രൂപ വിലയുള്ളത് 6,999 രൂപയ്ക്ക്. ഈസിയായി, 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 എല്ലാം ഈസിയായി. ഈസി മോപ്പ് 999 രൂപ വിലയുള്ളത് 599 രൂപയ്ക്ക്. 1590 രൂപ വിലയുള്ള ഹാൻഡ് മിക്സർ 549 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. 5 ലിറ്ററിന്റെ പ്രഷർ കുക്കർ 1764 രൂപ വില വരുന്നത് 749 രൂപയ്ക്ക്. നോൾട്ടയുടെ സെറാമിക് കപ്പ് സെറ്റുകൾ 499 രൂപയ്ക്ക്. നോൾട്ടയുടെ 21 പീസ് ഡിന്നർ സെറ്റുകൾ 3660 രൂപ വിലയുള്ളത് 1999 രൂപയ്ക്ക്. വേഗം വരൂ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. വേഗം വരൂ, വേഗം വരൂ. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകൾ 799 രൂപയ്ക്ക്. നോൺ സ്റ്റിക് തവ 1099 രൂപ വിലയുള്ളത് 499 രൂപയ്ക്ക്. ഫ്രൂട്ട് ബൗൾ 79 രൂപയ്ക്ക്. 69 രൂപയ്ക്ക് നിങ്ങൾ ഈ മുറം സ്വന്തമാക്കൂ.